കാര്യം ഐസോണിലേക്ക് ഐസോൺ ജില്ലാ ആശുപത്രിക്ക് സമീപം ഫോൺ െങ്കിൽ എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററില് പ്രവർത്തിക്കുന്ന ഏജൻസ് ഫുഡ് എന്ന സ്ഥാപനത്തിൽ വിതരണം ചെയ്ത ബീഫ് റോസ്റ്റിൽ പഴുതാര ആരോഗ്യവകുപ്പ് സ്ഥാപനം അടച്ചുപൂട്ടി ചിക്കൻ ബീഫ് എന്നിവയുടെ വിവിധ വിഭവങ്ങൾ പാഴ്സലായി നൽകുന്ന സ്ഥാപനമാണ് ഏതൻസ് ഫുഡ് ഏക്ക് എവേ എന്ന സ്ഥാപനം കാറ്ററിംഗ് ഏജൻസിയായ ഇവർ മറ്റൊരു സ്ഥലത്തുനിന്ന് ഭക്ഷണം പാചകം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും ചൂടാക്കി വിൽപ്പന നടത്തുകയാണ് പതിവ് ഭക്ഷണ സാധനങ്ങൾ ശരിയായ വിധത്തിൽ മൂടി വെക്കാറില്ലെന്നും പരാതിയുണ്ട് കഴിഞ്ഞ ദിവസം രാത്രി എരുമപ്പെട്ടി സ്വദേശിനി ഷെമീറ എന്ന വീട്ടമ്മ വാങ്ങിയ ബീഫ് റോസ്റ്റിലാണ് രീതിയിലുള്ള പഴുതാരയെ കണ്ടത് പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങി കുട്ടികൾ കഴിക്കുമ്പോഴാണ് പഴുതാരയെ കണ്ടതെന്ന് ഷെമീറ പറയുന്നു നമ്മുടെ എരുമപ്പെട്ടി കടങ്ങൂർ റോഡിന്റെ അടുത്ത് സെൻട്രൽ ആയിട്ട് ഏജൻസ് ഒരു ഫുഡിന്റെ കടമുണ്ട് അവിടുന്ന് ഞങ്ങൾ ഇന്ന് ഒരു ഏഴര മണി സമയത്ത് എട്ട് പൊറോട്ടയും രണ്ട് ബീഫ് റോസ്റ്റും രണ്ട് ബീഫ് ചില്ലിയും കൂടി വാങ്ങി ആ ബീഫ് റോസ്റ്റ് നമ്മൾ കൂടുന്ന കുട്ടിക്ക് പത്ത് വയസ്സായ കുട്ടിയാണ് കുട്ടിക്ക് ഒരു പൊറോട്ടയിട്ട് ബീഫ് കറി നമ്മളതില് ഒഴിച്ച് റോസ്റ്റ് ആണ് കറി അല്ല റോസ്റ്റ് നമ്മളത് ഒഴിച്ച് അതിൽക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കഷ്ണം കുട്ടി കഴിച്ചു ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതില് ഒരു പഴുതാര പഴുതാര എന്ന് പറഞ്ഞാൽ അത് വെന്തിട്ട് എടുക്കണല് അപ്പൊ അത് ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞ അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാ പൈസ തിരിച്ചു തരാ അത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ആ ഫുഡായിട്ട് നേരെ അവരുടെ കടയിൽ വന്നു നമ്മൾ ആ കടയിൽ അത് കാണിച്ചു കൊടുത്തു അപ്പോഴും അവർ പറയുന്നത് തെറ്റുപറ്റി ഫുഡ് അവിടെ ഉണ്ടാക്കുന്നതല്ല പുറമൊന്ന് കൊണ്ടുവരണതാണ് പറയാറ് പക്ഷെ ഞാൻ ഡെയിലി ഞാൻ അവിടെ തന്നെയാണ് അവിടുന്ന് മേടിക്കാറ് ഫുഡ് ആ ഇതിലാണ് നമ്മൾ വീണ്ടും അവിടെ തന്നെ വാങ്ങി നടന്ന് ഞാൻ നാനൂറ്റി മുപ്പത് രൂപ ഗൂഗിൾ ചെയ്ത് കൊടുക്കും ചെയ്തവർക്ക് ഫുഡിന്റെ അപ്പൊ ഈ നിലയ്ക്കാണ് ആ കടയുടെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോഴത്തെ അംഗങ്ങൾ അവർ പറഞ്ഞപ്പോ അവർ പറയണത് എന്താ വെച്ചാൽ അത് ഞങ്ങൾ മാറ്റി തരാൻ എന്നാ പ്രശ്നം ഉണ്ടാക്കരുത് അബ്ദത്തിൽ പെട്ടതായിരിക്കാം അങ്ങനെ എങ്ങനെയെന്നുള്ളതാണ് പറയണത് അപ്പോ ഇത് നാളെ ഞാന് ഫുഡ് ഇൻസ്പെക്ടറെ കൊണ്ടുപോയിട്ട് കാണിക്കുന്നുണ്ട് വടക്കാഞ്ചേരി ചെയ്തി ഇത് ഇന്നത്തെ ബീഫാണ് എന്താണെന്നുള്ളത് നമുക്കത് അറിയണം അതേപോലെ തന്നെ അതിന്റെ കൂടെ ഒരു ഗ്രേവി പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തായിരിക്കും അത് ശരിക്കും നമ്മൾ ഈ പൊറോട്ടയിലൊക്കെ ഒഴിക്കുമ്പോ ഈ നൂല് പോലെയാണ് അങ്ങനെ ഞാഞ്ഞൂള് പോലെയാണ് നിക്കുന്നുണ്ട് ആ സാധനം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അപ്പൊ ഇതിന് വേണ്ട നടപടി എന്താ അതിന് വേണ്ട കാര്യങ്ങള് അതിന്റെ ആൾക്കാർ ചെയ്ത് തരണം കാരണം പത്ത് വയസ്സായ കുട്ടിക്കാണ് നമ്മൾ ഇത് കൊടുത്ത കുട്ടിക്ക് ഇത് എന്താ സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല ഓരോ കടയിൽ നമ്മൾ ഇവരെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ അത് വാങ്ങി കഴിക്കുന്നത് തുടർന്ന് ആരോഗ്യ വകുപ്പിൽ വിവരം അറിയിക്കുകയും എരുമപ്പെട്ടി സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രകാശ് ജേക്കബ് ജെഎച്ച് ഐ സി ജി ജോസഫ് എന്നിവർ സ്ഥലത്തെത്തി സ്ഥാപനം അടയ്ക്കുവാൻ നിർദ്ദേശം നൽകി ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് കുന്നുംകുളം സർക്കിൾ ഓഫീസർക്കും ഷെമീറ പരാതി നൽകിയിട്ടുണ്ട് ബി സി വി ന്യൂസ് എരുമപ്പെട്ടി